ചൊക്രമുടി കയ്യേറ്റത്തിൽ അന്വേഷണം നടത്തേണ്ടത് റവന്യൂ മന്ത്രിയുടെ ഓഫീസിലേക്കാണെന്ന് എ ഐ സി സി നിർവാഹക സമിതി അംഗം ഇ എം ആഗസ്തി പറഞ്ഞു. റവന്യൂ മന്ത്രിക്കും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സി പി ഐ ജില്ലാ നേതൃത്വത്തിനും കയ്യേറ്റത്തിൽ വ്യക്തമായ പങ്കുണ്ട്. കയ്യേറ്റക്കാർക്കെല്ലാമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പരിസ്ഥിതി ദുർബല പ്രദേശമായ ചൊക്രമുടിയിൽ നിർമ്മാണ അനുമതി നൽകിയത് വളരെ ഉന്നതരായ ഭരണ നേതൃത്വത്തിൻ്റെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഇടപെടൽ കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഒരു വീട് വയ്ക്കാൻ നിർമ്മാണാനുമതി കൊടുക്കാത്ത സമയത്താണ് ചൊക്രമുടി പോലുള്ള പ്രദേശത്ത് സ്ഥലം വെട്ടിത്തെളിച്ച് മരങ്ങൾ മുറിച്ച് മാറ്റി പ്ലോട്ട് തിരിച്ച് നിർമ്മാണ അനുമതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന Vaarthakal അതീവ ഗൗരവമുള്ളതാണ്. റവന്യൂ മന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്മാരും റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ ജില്ലാ നേതൃത്വവും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണ അനുമതി നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വളരെ ഗുരുതരമായ കാര്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കണം. അന്വേഷണം എത്തുന്നത് മിക്കവാറും റവന്യൂ മന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെയാണ് എന്നത് ഗൗരവമുള്ള കാര്യമാണ്.